പൂനെയിലെ സോലാപൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മരിച്ച മുപ്പതുകാരൻ. രോഗിക്ക് വയറിളക്കവും ചുമയും ജലദോഷവും ഉണ്ടായിരുന്നു. ജനുവരി പതിനെട്ടിന് അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതി കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുറിയിലേക്ക് മാറ്റി. എന്നാൽ ഇയാൾക്ക് രോഗം വീണ്ടും കടുക്കുകയായിരുന്നു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെടുകയും വീണ്ടും അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു മരണം. പൂനെയിലെ guillain-barre syndrome കേസുകളുടെ എണ്ണം നൂറ്റിയൊന്നായി ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം ഇരുപത്തിയെട്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പതിനാറ് പേർ വെന്റിലേറ്ററിൽ തുടരുന്നു. ഒൻപത് വയസ്സിന് താഴെയുള്ള പത്തൊൻപത് കുട്ടികളിൽ രോഗലക്ഷണമുണ്ട്. അൻപതിനും എൺപതിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തിമൂന്ന് പേരിൽ രോഗം കണ്ടെത്തി. കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പരിശോധനകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപൂർവമായ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് guillain-barre syndrome. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ഞരമ്പുകളെ ആക്രമിക്കും. കുട്ടികളിലും യുവാക്കളിലും കാണപ്പെടുന്നുണ്ടെങ്കിലും പകർച്ചവ്യാധിയുടെ ഗണത്തിൽപ്പെടുന്നതല്ല. രോഗപ്രതിരോധ സംവിധാനം ഞരമ്പുകളെ ആക്രമിക്കുന്നതോടെ ബലഹീനത, മരവിപ്പ്, പക്ഷാഘാതം എന്നിവ രോഗിക്ക് അനുഭവപ്പെടും. രോഗത്തിന്റെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. രോഗബാധ ഉണ്ടാകുന്നവരിൽ കുറഞ്ഞത് ആറാഴ്ച മുമ്പെങ്കിലും അണുബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ആദ്യം കാലുകളിലാണ് ബലഹീനത അനുഭവപ്പെടുന്നത്. തുടർന്ന് ഉടൽ, കൈകൾ, മുഖം തുടങ്ങിയിടങ്ങളിലേക്കും ബലഹീനത പടരും. ഇതാണ് സാധാരണ ലക്ഷണം. നാഡീവ്യവസ്ഥകൾക്ക് തകരാറുകൾ ഉണ്ടാവുന്നത് മൂലം തലച്ചോറിന് അസാധാരണ സെൻസറി സിഗ്നലുകൾ ലഭിച്ചേക്കാം. കാഴ്ച ബുദ്ധിമുട്ട്, വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാനോ ചവയ്ക്കാനോ ബുദ്ധിമുട്ട്, കൈകളിലും കാലുകളിലും കഠിനവേദന, അസാധാരണമായ ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ രക്തസമ്മർദ്ദം എന്നിവയും ലക്ഷണങ്ങളായി കാണാറുണ്ട്. രോഗിയുടെ ശാരീരിക പരിശോധനകളിലൂടെയാണ് രോഗം കണ്ടെത്തുന്നത്. നിലവിൽ guillain-barre സിൻഡ്രോമിന് ചികിത്സയില്ല. രോഗാവസ്ഥയുടെ തീവ്രത കുറയ്ക്കാൻ മാത്രമാണ് സാധിക്കുന്നത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.